നമസ്കാരം, മാർക്കറ്റ് മെട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഹോസ്പിറ്റൽ മേഖലയിലെ പ്രമുഖ പങ്കാളിയായ ആസ്റ്റർ DM health കെയറും അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്ററായ ബ്ലാക്ക് സ്റ്റോൺ മേധാവിത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ബ്ലാക്ക് സ്റ്റോൺ നേതൃത്വം കൊടുക്കുന്ന കെയർ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റലും തമ്മിൽ കൈകോർക്കുകയാണ്. 42,000 കോടിയോളം രൂപയാണ്, ഇന്ത്യൻ രൂപയാണ് ഈ ഒരു കൈകോർക്കലിന് ഇവർ ചെലവാക്കുന്നത്. ആസ്റ്റർ DM health കെയറും ക്വാളിറ്റി കെയർ india ലിമിറ്റഡും കൂടി കൈകോർക്കുമ്പോൾ ഒത്തുതേരുന്നത് നാല് ഹോസ്പിറ്റൽ ഭീമന്മാരാണ്. Aster DM Health Care, Care Group of Hospitals, Kerala Institute of Medical Science അഥവാ കിംസ്, എവർ കെയർ എന്നൊരു കമ്പനിയും. ഈ നാല് പേരും കൂടി കൈകോർക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ 42,000 കോടി രൂപയുടെ ഒരു സംരംഭമാണ് പുതുതായി രൂപം കൊടുക്കുന്നത്, Aster DM Quality Care India Limited എന്നൊരു പുതിയൊരു കമ്പനി. ഈ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നത് തീർച്ചയായും ഡോക്ടർ ആസാദ് മൂപ്പൻ തന്നെയായിരിക്കും, എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന നിലയിൽ. ഈ പുതിയൊരു കമ്പനിയിൽ ആസ്റ്ററുടെ പങ്കാളിത്തം 24%-വും ബ്ലാക്ക് സ്റ്റോണിൻ്റെ പങ്കാളിത്തം 30%-വുമായിരിക്കും. ഇവർ തമ്മിലുള്ള ഷെയറിൻ്റെ സ്വാപ്പ് റേഷ്യോ എന്ന് പറയുന്നത് 1000 ക്വാളിറ്റി കെയർ india ലിമിറ്റഡ് കമ്പനിയുടെ ഓഹരികൾക്ക് 977 ആസ്റ്റർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഷെയർസ് ആയിരിക്കും ഇപ്പോൾ കൊടുക്കുന്നത്. ആസ്റ്ററിൻ്റെ ഓഹരികൾ ഇപ്പോൾ വിപണിയിൽ നിൽക്കുന്ന 470 രൂപ വില നിലവാരത്തിലാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ പുതിയ സംരംഭം നിലവിൽ വരുമ്പോൾ 27 സിറ്റികളിലായി വ്യാപിച്ചു കിടക്കുന്ന 38 ഹോസ്പിറ്റലുകളും 10,150-ഓളം ബെഡുകളുമായിരിക്കും ഇന്ത്യൻ ആതുര മേഖലയ്ക്ക് സംഭാവനയായി ലഭിക്കുന്നത്. ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ നേതൃത്വത്തിലുള്ള ആസ്റ്റർ മെഡിക്കെയറിൽ ഇപ്പോൾ തന്നെ ഏകദേശം 5000-ത്തിനടുത്ത് ബെഡുകളാണ് ഉള്ളത്. അതേപോലെ കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും 5000-ത്തിനടുത്ത് ബെഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കൂടിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും 10,150 എന്നുള്ളൊരു പദ്ധതിയിലേക്കാണ് വരുന്നത്. അടുത്ത 3 വർഷത്തിൽ 3000-ത്തോളം ബെഡുകളാണ് ഇവർ പുതുതായി വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 30%-ഓളം ഇൻക്രീസാണ് 3 വർഷത്തിനിടയ്ക്കിൽ ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ഡോക്ടർ ആസാദ് മൂപ്പനും ആസ്റ്റർ DM കെയറിൻ്റെ മറ്റ് മേധാവികളും പറഞ്ഞിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. സീറോ ലെവറേജ് എന്നുള്ളതാണ് കെയർ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത. ക്യാഷ് ബാലൻസ് വളരെയധികമുള്ള ആസ്റ്റർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കെയർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കൈകോർക്കുമ്പോൾ വളരെ തുച്ഛമായ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ ഉള്ള പുതിയൊരു സംരംഭമായിരിക്കും നമുക്ക് മുമ്പിൽ കിട്ടുന്നത്. ഈ ഒരു മെർജറിൻ്റെ ഭാഗമായി വരുന്ന പുതിയൊരു കമ്പനിയിൽ വളരെ തുച്ഛമായിട്ടുള്ളൊരു ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതായിരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നാല് മേഖലകൾ, നാല് പ്രധാന രീതിയിലുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും ഹോസ്പിറ്റൽ മേഖലയിൽ നമുക്ക് എല്ലായ്പ്പോഴും കാണാൻ കഴിയുന്നത്. അതായത് ഹോസ്പിറ്റലിലേക്ക് വാക്കിനായി വരുന്ന കസ്റ്റമേഴ്സ് ഒന്ന്, രണ്ട് എന്ന് പറയുന്നത് ഇൻഷുറൻസ് അഥവാ TPA sponsor ചെയ്യുന്ന കസ്റ്റമേഴ്സ്, മൂന്നാമത് എന്ന് പറയുന്നത് ഗവൺമെൻറ് അഥവാ ഗവൺമെൻറ്റും corporate മേഖലകളും സ്പോൺസർ ചെയ്യുന്ന കസ്റ്റമേഴ്സും, നാലാമത്തത് ഫോറിൻ കസ്റ്റമേഴ്സുമാണ് വരുന്നത്, ഇൻ്റർനാഷണൽ കസ്റ്റമേഴ്സ്. ഈ നാല് വിഭാഗം കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ആസ്റ്ററിനുള്ള വൈദഗ്ധ്യം ഇപ്പോൾ തന്നെ പ്രകടമാണ്. ഈ പുതിയൊരു എൻറ്റിറ്റി രൂപപ്പെടുന്നതോടുകൂടി ഈ നാല് മേഖലയിലുള്ള കസ്റ്റമേഴ്സിൻ്റെ പെനട്രേഷൻ വളരെയധികം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യൻ ആതുര മേഖലയിൽ ആദ്യ 3 ഹോസ്പിറ്റൽ ശൃംഖലകളിൽ ഒന്നായി വലുതാകാനും ആസ്റ്റർ DM കെയറിന് സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് മെട്രിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.